നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഈ നാളുകാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് തലവര തെളിയുന്നൊരു സമയമാണ്. ജീവിതത്തിൽ എന്തിനും ഏതിനും നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു സമയം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നൊരു സമയമാണ്. കുടുംബപരമായിട്ട് ഒട്ടനവധി മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. വീട്ടിൽ നല്ലൊരു ചടങ്ങ് നടക്കാനുള്ള സാഹചര്യം, അതായത് നല്ലൊരു വിവാഹം നടക്കുന്ന അവസരമാണെങ്കിലോ അല്ലെങ്കിൽ ഒരു കുട്ടി ജനിക്കുന്ന സാഹചര്യങ്ങളാണെങ്കിലോ ഇത്തരത്തിലുള്ള അവസരങ്ങൾ, ഇത്തരത്തിലുള്ള നല്ല സമയങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും അവരുടെ മനസ്സിൽ ആഗ്രഹിച്ച, വളരെ നാളുകളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾക്കൊക്കെ സഫലീകരണം വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഇനി ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചുയരാൻ പോവുകയാണ്. മനസമാധാനം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ജീവിതത്തിൽ മനസമാധാനമില്ലാതെ എത്ര തന്നെ സമ്പാദ്യമുണ്ടെങ്കിലും ജീവിതത്തിൽ നേട്ടമാകില്ല. സന്തോഷത്തോടു കൂടിയുള്ള ആരോഗ്യപൂർണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന സാമ്പത്തിക മുന്നേറ്റത്തിലൂടെ കടന്നുവരുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധി ഘട്ടങ്ങളും നേരിടുന്ന ഒരു സമയത്ത് നമ്മൾ ഈശ്വരനെ വിളിച്ചിട്ടുണ്ട്. ഈശ്വരൻ പലപ്പോഴും പല വിധത്തിലാണ് നമ്മളെ പരീക്ഷിക്കുക. നമ്മുടെ ജീവിതത്തിൽ നല്ല സമയം വരുന്നതിന് മുന്നേ ചില പരീക്ഷണ ഘട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഇതുവരെ ലഭിക്കാത്ത അല്ലെങ്കിൽ ഇതുവരെ അനുഭവിക്കാത്ത ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുമല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. അവിടെ നിന്നാണ് ഈശ്വരൻ അവസരങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെ ജീവിതത്തിൽ കൊണ്ടു നിറയ്ക്കുന്നത്. അങ്ങനെയുള്ളൊരു സമയത്ത് അവരുടെ ബുദ്ധിയും കഴിവുകളുമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നൊരു സമയമുണ്ടാകും. ഈശ്വരനെ അറിഞ്ഞ് പ്രാർത്ഥിക്കുക, ഇഷ്ടദേവനെ മനസ്സിൽ ആരാധിക്കുക, ക്ഷേത്രങ്ങളിൽ പതിവായി ദർശനം നടത്തുക. അങ്ങനെ ചെയ്യുന്ന ആളുകളുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ കടാക്ഷം എന്നുകൊണ്ടേയിരിക്കും. സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ ജീവിതത്തിൽ ഏതെല്ലാം പ്രശ്നബാധിതമായ സമയത്താണെങ്കിലും എത്ര തന്നെ മോശം കാലാവസ്ഥയാണെങ്കിലും കഷ്ടകാലത്തിന്റെ പടുകുഴിയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരവസരം അത് തുറന്നു കിട്ടുന്നു. അല്ലാതെ എല്ലാവർക്കും ലോട്ടറി ഭാഗ്യവും കോടീശ്വര യോഗമൊക്കെ ഉണ്ടാകും എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യമാകണമെന്നില്ല.
പക്ഷേ അവരുടെ അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പ്രയത്നവും അവരുടെ ഭാഗ്യവുമൊക്കെ കടാക്ഷിച്ച് നിൽക്കുന്നൊരു സമയത്ത് അവർ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും നല്ലൊരു തൊഴിൽ ലഭിക്കുന്ന സാഹചര്യമായിരിക്കാം. അതുമല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ട് ഉയർച്ചകൾ വന്നു ചേരുന്ന സാഹചര്യമായിരിക്കാം. ഇതൊക്കെ അവരുടെ ജീവിതത്തിനെ പിടിച്ചുയർത്തുന്നത് വലിയ നേട്ടത്തിലേക്കായിരിക്കും. അങ്ങനെ നേട്ടങ്ങളുടെ കാലം വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് അതിശയകരമായിട്ടുള്ള ഒട്ടനവധി അവസരമാണ് അവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. സൂര്യശോഭയോടുകൂടി കത്തിജ്വലിക്കുന്ന പ്രഭയോടുകൂടി ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നൊരു സമയമാണ് ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രശ്നങ്ങൾ എന്താണ് വന്നു ചേർന്നിട്ടില്ലാത്തത് എന്നാണ് നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്. അങ്ങനെയുള്ള ഒരു സമയത്തിൽ നിന്നാണ് അവരുടെ അനുകൂലമായ ഒരു സമയം ഇനി വരുന്ന ഒരു മാസക്കാലം തന്നെ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്നു, മനസ്സമാധാനമുണ്ടാകുന്നു, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. ജീവിതത്തിൽ അങ്ങനെ ഒരു സമയം വന്നിരിക്കുന്നു. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക കടാക്ഷം, ഈശ്വര അനുഗ്രഹം ഒക്കെ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. സമ്പത്ത് വന്നുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ചിട്ടുള്ള ചെലവുകൾ കുറയ്ക്കാനും ഇവർക്ക് സാധിക്കും. മനസ്സിൽ ആഗ്രഹിച്ച കാര്യം വളരെ എളുപ്പത്തിൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നു. ഉയർന്ന വരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ ഇവർക്ക് സാധിക്കുന്നു. ഒട്ടേറെ മാറ്റങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് മാനസിക ഗുണമുണ്ടാകുന്നു, മനസ്സമാധാനമുണ്ടാകുന്നു, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് സാധിക്കുന്നു. പ്രത്യേകിച്ചും മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരു തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് സാധിക്കും. പ്രത്യേകിച്ചും വളരെ നാളുകളായി ആഗ്രഹിച്ച് പ്രയത്നിച്ച് കൊണ്ടിരുന്ന ഒരു ജോലി എന്ന് പറയുന്നത് അവർ സ്വപ്നം കണ്ടൊരു ജോലി തന്നെയാണ്. ആ ജോലിയിലേക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എത്താനുള്ള ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന സൗഭാഗ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നു ചേരുന്നു. അതായത് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്ന ഒട്ടനവധി വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധമൊക്കെ ദൃഢമായി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. സാമ്പത്തിക ക്ലേശങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്നു. ദുഃഖ ദുരിതങ്ങൾ, പ്രത്യേകിച്ചും രോഗദുരിതങ്ങളാണ് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്തും ഇവർ ഈശ്വരനെ അറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഈശ്വരൻ ഇപ്പോൾ അനുഗ്രഹത്തിന്റെ വർഷം ചൊരിയുന്നൊരു സമയമാണ്. അതിലൂടെ അവരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത് സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി സമ്പത്ത് വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് എത്തിയിരിക്കുന്നത്. ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നു. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. ജീവിതത്തിലുണ്ടാകുന്ന ഇത്തരം അനുകൂലമായ സാഹചര്യങ്ങൾ, നേട്ടങ്ങൾ ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗമാണ് വന്നിരിക്കുന്നത്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇപ്പോഴുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള യോഗം ഒന്നുചേരുന്നു. എന്താണ് നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാത്തത്? അനുകൂലമായ സമയമാണ്, ഇപ്പോൾ നല്ല സമയമാണ്, സമയം തെളിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പരാതി എപ്പോഴും കേൾക്കാറുണ്ട്. കാരണം എന്ന് പറയുന്നത് അവരുടെ ഇപ്പോഴുള്ള സമയം ചാരവശാലുള്ള സമയം അനുകൂലമാണെങ്കിലും അവരുടെ ജീവിതത്തിലെ അവരുടെ ദശാകാലം അപഹാരമൊക്കെ അവർക്ക് ക്ലേശകരമായിട്ടുള്ള അനുഭവമാണ് തരുന്നെങ്കിൽ അവർക്ക് ദോഷം തന്നെയായിരിക്കും. അതിനുള്ള വഴിപാടുകളൊക്കെ നോക്കിക്കണ്ട് ചെയ്യുകയാണെങ്കിൽ നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകളുണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടമാണ്. വളരെ നാളുകളായി ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു വന്നിരുന്ന ഒരു നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. പക്ഷേ ഇപ്പോൾ ഉള്ള ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഇവർക്ക് നേട്ടമായി ഉയർച്ചയായി വന്നു ചേരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നു. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു. സാമ്പത്തിക ക്ലേശത്തിൽ നിന്നും ഇവർ കുതിച്ചുവരാനുള്ള ഒട്ടനവധി അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്ന ഒട്ടനവധി നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തികപരമായി ഇവർക്ക് ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാൻ പോകുന്നു. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ ഒട്ടനവധി ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ എത്തിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ സംബന്ധമായിട്ട് മത്സര പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ഉന്നത പഠന സാഹചര്യങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഒട്ടേറെ ഉയർച്ചയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും എന്നുള്ള ഉറപ്പാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകരം നക്ഷത്രമാണ്. മകരം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ശത്രുത മനോഭാവത്തോടുകൂടി പെരുമാറിയിരുന്ന ആളുകളിൽ നിന്ന് സൗഹാർദ്ദപരമായിട്ട് പെരുമാറുന്ന സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കുന്നതിനും അതിൽ ഉന്നതി വന്നു ചേരുന്നതിനും വരുമാനം വർദ്ധിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. ഒട്ടേറെ മിന്നുന്ന വിജയത്തിലൂടെ, മിന്നുന്ന ഉയർച്ചയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്നു. മികച്ച മുന്നേറ്റങ്ങളിലൂടെ ഇവർ കുതിച്ചുയരുന്ന ഒരു സാഹചര്യങ്ങൾ ഇവരുടെ മുന്നിൽ തെളിയുന്നു എന്ന് വേണം കരുതാൻ. ഇവർ അടുത്തുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. നേട്ടങ്ങൾ ഒരുപടിയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് സൂര്യനെ പോലെ കത്തിച്ചൊലിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. നല്ലൊരു തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയാണ് കാണുന്നത്. കർമ്മരംഗത്തുണ്ടാകുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ശുക്രദശ തുടങ്ങുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ഇവർ കരകയറുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ ഇവർക്ക് സാധിക്കുന്നു. തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. സഹപ്രവർത്തകരുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ മാറി ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായി മിന്നുന്ന നേട്ടങ്ങൾ ഉണ്ടാകുന്നു. വരുമാന വർധനവ് വന്നു ചേരുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. അംഗീകാരം, പ്രശസ്തി, കീർത്തി ഇതൊക്കെ വർദ്ധിച്ചു കാണുന്നു. സമയരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലം തന്നെയാണ്. ചെലവുകൾ അധികരിക്കാതെ നോക്കുക. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും ഉയർന്ന വരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരമാണ്. ഉത്തരം നക്ഷത്രക്കാർക്കും സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ ഒന്നിലേറെ അവസരങ്ങളിൽ മംഗള കർമ്മങ്ങൾ നടക്കുന്നതിനും സന്തോഷ വാർത്തകൾ കേൾക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കുടുംബത്തിൽ സംഭവിക്കുന്നു. വീട്ടിൽ ഒട്ടേറെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ വന്നു ചേരുന്നു. മികച്ച അവസരങ്ങൾ, മികച്ച മുന്നേറ്റങ്ങളൊക്കെ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്കും മികച്ച രീതിയിലുള്ള ജീവിതം നയിക്കാൻ സാധിക്കുന്നതിനും ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ ഇതൊക്കെ വന്നു ചേരാൻ പോകുന്നു. ഉടനെ തന്നെ ഒട്ടനവധി അവസരങ്ങളിലൂടെ ഇവർ കുതിച്ചേരാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്രയാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് മഹാത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന ഒരു സമയമാണ്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്നു. സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളും എത്തിയിരിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.